നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഓരോ രാജ്യങ്ങൾക്കും വേണ്ടിയും വാദിക്കുന്ന ചില ആളുകളുണ്ട്. ഇവർ വലിയ ഇൻഫ്ലുവൻസർമാരാണ് സമൂഹ മാധ്യമങ്ങളിൽ. എങ്കിൽ പോലും പലപ്പോഴും ഇവർ ആ, നൽകുന്ന പല പോസ്റ്റുകളും ഒരുപക്ഷെ പിന്നീട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് പോലും എത്തിക്കാൻ ഉതകുന്ന തരത്തിലുള്ളതാണെന്നുള്ള വിമർശനവും രൂക്ഷമായി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചൈനയിലെ ഒരു ഇൻഫ്ലുവൻസർ, ഇയാൾ ചൈനയിലൊക്കെ തന്നെ വലിയ സ്വാധീനമുള്ളൊരു സമൂഹ മാധ്യമങ്ങളിലെ ആളാണ്. ഇയാളിട്ട ഒരു പോസ്റ്റ് ഇപ്പോൾ വലിയൊരു വിവാദമായി മാറുകയാണ്. ഓസ്ട്രേലിയ ചൈനയുടെ സാമന്ത രാജ്യം എന്ന നിലയിലുള്ള ഒരു ചിത്രം ഇയാൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ബീജിംഗ് ഡായി എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ പറയുന്നൊരു ന്യായം, ഓസ്ട്രേലിയ ചൈന പിടിച്ചെടുക്കണം എന്നതിന് ഇയാൾ പറയുന്ന ന്യായം, ഓസ്ട്രേലിയയിലെ നിലവിലെ വെള്ളക്കാരായ ജനസംഖ്യ പണ്ട് കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ അമർ അടിച്ചമർത്തിയിട്ടാണ് അല്ലെങ്കിൽ അവരെ തുരത്തി വിട്ടിട്ടാണ് അവരവിടെ അധിനിവേശം സ്ഥാപിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയെ പിടിച്ചെടുക്കണം എന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ കീഴടക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. പക്ഷേ അവിടെ വലിയ തോതിലുള്ള ജനസംഖ്യയുണ്ട് എന്നാണ് ഈ ബീജിംഗ് ഡായി പറയുന്നത്. ഇവരെ ചൈന ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുക, അവരുടെ രാജ്യത്തെ കാര്യങ്ങൾ ഫലപ്രദമായി നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് വലിയ പണച്ചെലവുള്ള വലിയ ബാധ്യതകളാണ് പിന്നെ വരുത്തിയിരിക്കുന്നത്. അതിനേക്കാൾ ഭേദം ഈ ഓസ്ട്രേലിയ ഇങ്ങ് പിടിച്ചെടുക്കുന്നതാണ് എന്നാണ് ഇയാൾ പറയുന്നത്. കാരണം ഓസ്ട്രേലിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലെ ജനസംഖ്യയുടെ അത്രയും മാത്രമേ ഉള്ളൂ. ഓസ്ട്രേലിയ വലിയൊരു വിസ്തൃതമായ മേഖലയാണ് എങ്കിൽ പോലും അവിടുത്തെ ജനസംഖ്യ തീരെ കുറവാണ് എന്നുള്ള കാര്യമാണ് ഇയാൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആഗോളതലത്തിലെ തന്നെ പ്രതിരോധ വിദഗ്ധർ പലരും ഇയാളെ തള്ളിപ്പറയുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്നുണ്ട്. ഇയാൾ എന്ത് കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പരാമർശം നടത്തുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഈയിടെ ഒരു ഓസ്ട്രേലിയൻ യുദ്ധവിമാനത്തെ ചൈന തടഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ യുദ്ധവിമാനം തങ്ങളുടെ അതിർത്തി ലംഘിച്ചുകൊണ്ടാണ് കടന്നു വന്നത് എന്ന് ആരോപിച്ചാണ് ചൈന ഈ വിമാനത്തെ തടഞ്ഞത്. വിമാനത്തെ തിരികെ വിടുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഇത് ഈ പ്രശ്നം വലിയ ചർച്ചാ വിഷയമായ സാഹചര്യത്തിലാണ് ഈ ചൈനയിലെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഈ ഇൻഫ്ലുവൻസർ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയ സർക്കാർ ഓസ്ട്രേലിയൻ സർക്കാരാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടൊന്നുമില്ല. കാരണം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ആഗ്രഹം മാത്രമായിട്ടായിരിക്കും അവർ അവർ കണക്കാക്കുന്നത്. പക്ഷേ ഇയാൾ ഓസ്ട്രേലിയയെ ചൈനയുടെ സാമന്ത രാജ്യമാക്കി മാപ്പ് പുറത്തിറക്കിയത് ഒരുപക്ഷെ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായേക്കും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അടുത്ത മൂന്ന് വർഷത്തിനകം ചൈന തൈവാൻ പിടിച്ചെടുക്കും എന്നാണ്. അങ്ങനെ ഒരു സ്ഥിതി വന്നാൽ, ചൈന തൈവാൻ പിടിച്ചെടുക്കുന്നൊരവസ്ഥ വന്നാൽ ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തൈവാൻ്റെ പ്രതിരോധത്തിനായി എത്തുമോ എന്നുള്ളതാണ്. എത്തേണ്ടി വരും എന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ പ്രവചിക്കുന്നത്. കാരണം ചൈനയുടെ ഈ അധീശത്വം എല്ലായിടത്തും സ്ഥാപിക്കാനുള്ള അവരുടെ നീക്കം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ലോകത്തെ മറ്റ് വലിയ വിഭാഗം വരുന്ന രാജ്യങ്ങളും ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷം പേരാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ കടന്നുപോയിട്ടുള്ളത്. അവരെല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. കമൻറ്റുകൾ കൂടുതലും ഇതിനെ വിമർശിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഇവർ എന്തിന് ഓസ്ട്രേലിയ പോലുള്ള രാജ്യം ചൈന എന്തിനാണ് പിടിച്ചെടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയാണ് പലരും പറയുന്നത്. കൂടാതെ മറ്റ് പലരും ഇതിൻ്റെ അപ്രായോഗികതയും എടുത്തു കാട്ടുന്നുണ്ട്. ചൈന ഓസ്ട്രേലിയയെ ആക്രമിക്കാൻ വന്നാൽ ഓസ്ട്രേലിയയുടെ മറ്റ് സഖ്യകക്ഷികളെല്ലാവരും കൂടെ ചേർന്ന് ചൈനയെ തിരിച്ചടിക്കുമെന്നും ചൈനയ്ക്ക് അങ്ങനെ ഓരോ രാജ്യത്തും പോയി തിരിച്ചവരെ ആക്രമിക്കാൻ കഴിയുമോ എന്നും പലരും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്.